നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് സംബന്ധിച്ച ഏറ്റവും ഗൗരവമുള്ള ഒരു ഉത്തരവാണ് ഇന്ന് അലഹബാദ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് കൈകാര്യം ചെയ്യേണ്ടത് വിശ്വാസികളാണ്. അല്ലാതെ ക്ഷേത്രത്തിൻ്റെ വിശ്വാസത്തിന് പുറത്തുള്ളവർ ക്ഷേത്ര നടത്തിപ്പിൽ കൈകടത്തേണ്ടതില്ല എന്നും അലഹബാദ് ഹൈക്കോടതി ഇന്ന് വ്യക്തമാക്കി. ക്ഷേത്ര നടത്തിപ്പ് മതവിശ്വാസികളാണ് നടത്തേണ്ടത്. വേദങ്ങളിൽ അറിവും ഭക്തിയുമുള്ളവർ ക്ഷേത്രങ്ങളിൽ റിസീവർമാരാകണം. രാജ്യത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും മാതൃകയാകാവുന്ന, രാജ്യത്തെ മുഴുവൻ കോടതികൾക്കും മാതൃകയാകാവുന്ന ഒരു ഗൗരവമുള്ള നിർണായകമായ ഉത്തരവാണ് അലഹബാദ് ഹൈക്കോടതി നടത്തിയത്. മധുരയിലെ ക്ഷേത്രങ്ങളുടെ മാനേജ്മെന്റിൽ നിന്നും അഭിഭാഷകരെയും ജില്ലാ ഭരണകൂടത്തെയും മാറ്റി നിർത്തണമെന്ന് അലഹബാദ് ഹൈക്കോടതി ഉത്തരവിലൂടെ വ്യക്തമാക്കി. ക്ഷേത്രങ്ങളുടെയും മത ട്രസ്റ്റുകളുടെയും നടത്തിപ്പ് മതവിശ്വാസികളല്ല പുറത്തു നിന്നുള്ളവരാണ് ചെയ്യുന്നതെങ്കിൽ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുമെന്നും ഹൈക്കോടതി പറഞ്ഞു. ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ അധ്യക്ഷനായ ബെഞ്ചിൻ്റെതാണ് സുപ്രധാനമായ നിർദ്ദേശം. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ എത്രയും വേഗം തീർപ്പാക്കാൻ ശ്രമിക്കണമെന്നും കോടതി പറഞ്ഞു. മധുരയിലെ ക്ഷേത്രങ്ങളുടെയും ട്രസ്റ്റുകളുടെയും നടത്തിപ്പിൽ റിസീവർമാരാകാൻ അഭിഭാഷകർക്കിടയിൽ വലിയ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അഭിഭാഷകരുടെ പിടിയിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കേണ്ട സമയമായി. ക്ഷേത്ര ഭരണവുമായി ബന്ധപ്പെട്ടതും മതവിശ്വാസിയുമായ ഒരു റിസീവറെ നിയമിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തണം. ഇതോടൊപ്പം വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും റിസീവർക്ക് നല്ല അറിവുണ്ടാകണമെന്ന പരിശോധന വേണമെന്നും കോടതി വ്യക്തമാക്കി. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ആകെ 197 സിവിൽ കേസുകൾ മധുരയിലെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. 197 ക്ഷേത്രങ്ങളിൽ വൃന്ദാവനം, ഗോവർദ്ധൻ, ബൽദേവ്, ഗോകുൽ, ബർസാന മഠം എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ 1923 മുതൽ ഉള്ളതാണെന്നും കോടതി പറഞ്ഞു. നൈപുണ്യത്തോടൊപ്പം സമ്പൂർണ്ണ ഭക്തിയും സമർപ്പണവുമാണ് ക്ഷേത്ര ഭരണത്തിനാവശ്യമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. ഈ ഉത്തരവ് അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ് ഏറ്റവും പ്രസക്തമാകുന്നത് കേരളത്തിലെ ദേവസ്വം ബോർഡുകളെ സംബന്ധിച്ചാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ ആരാണ് തിരികെ കയറുന്നത്? രാഷ്ട്രീയക്കാർ. കേരളത്തിലെ ദേവസ്വം ബോർഡുകളിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് അവയിൽ നിന്നുള്ള വരുമാനം മാത്രമാണ്. നമുക്കറിയാം, പക്കാ രാഷ്ട്രീയ നിയമനമാണ് ഓരോ ദേവസ്വം ബോർഡുകളിലും നടത്തുന്നത്. അതിലൂടെ ലക്ഷ്യമിടുന്നത് വിശ്വാസത്തെ തകർക്കാനാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി ഒരു രാഷ്ട്രീയ നേതാവ് വന്നു. ദേവസ്വം ബോർഡ് അംഗങ്ങളായി രാഷ്ട്രീയക്കാരുടെ നോമിനികൾ നിരന്തരമായി എത്തുന്നു.
ശബരിമലയടക്കമുള്ള സ്ഥലങ്ങളിൽ എത്രത്തോളം വിശ്വാസം വ്രണപ്പെട്ടു എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ശബരിമല തീർത്ഥാടനം പോലും താറുമാറായില്ലേ? ശബരിമലയിലേക്ക് എത്തിയ ആളുകൾ തിക്കിത്തിരക്കി കഷ്ടപ്പെട്ട് ചരിത്രത്തിലാദ്യമായി ദർശനം നടത്താനാകാതെ പാതി വഴിയിൽ ഇരുമുടിക്കെട്ടുപേക്ഷിച്ച ആളുകൾക്ക് തിരികെ പോകേണ്ടി വന്നു. പമ്പ ഗണപതി കോവിലിൽ മാലയൂരി അന്യസംസ്ഥാന തീർത്ഥാടകരടക്കം തിരികെ പോയി. മാസങ്ങൾ വ്രതമെടുത്ത് അവർ ശബരീശനെ ഒരു നോക്ക് കാണാനായി ഭക്തിയുടെ പാരമ്യത്തിൽ എത്തുന്നതാണ്. അവർക്ക് പോലും കൃത്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയാത്ത ഒരു ദേവസ്വം ബോർഡാണ് കേരളത്തിലേത്, തിരുവിതാംകൂറിലേത്. ഭരിക്കുന്നതോ പക്കാ രാഷ്ട്രീയക്കാർ. ശബരിമലയിലെ വരുമാനം മാത്രം ലക്ഷ്യമിടുന്ന ഒരു സർക്കാർ. ഇതാ ഇപ്പോൾ ഗുരുവായൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ തന്നെ വലിയ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഭഗവാന്റെ ആ പിറന്നാൾ ദിനം അന്നദാനം നൽകിയതിൽ തന്നെ വലിയ ക്രമക്കേട് നടന്നു എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നു. നമുക്കറിയാം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സ്വത്ത് പോലും സർക്കാരിലേക്ക് തീരെഴുതി കൊടുക്കാൻ ശ്രമിക്കുന്നവരാണ് ഗുരുവായൂർ ദേവസ്വം ഭരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതായത് കാര്യങ്ങൾ ഇത്ര കൃത്യമാണ്. ക്ഷേത്രവിശ്വാസമില്ലാത്തവർ, സഖാക്കൾ പാർട്ടിയുടെ നോമിനികളായി ഈ ദേവസ്വം ബോർഡുകളുടെ ഭരണത്തലപ്പത്തെത്തുമ്പോൾ അവർക്ക് വിശ്വാസമില്ലാതായിരിക്കുന്നു. ക്ഷേത്ര നടത്തിപ്പിൽ താല്പര്യമില്ലാതിരിക്കുന്നു. ക്ഷേത്രത്തിലെ കീഴ്വഴക്കങ്ങളിൽ അവർക്ക് താല്പര്യമില്ലാതിരിക്കുന്നു. ഇതിനെ ഒരു ബിസിനസ് സംരംഭമാക്കി മാത്രം കാണുന്ന ഇവരാണ് കേരളത്തിലെ ഹിന്ദുക്കളുടെ ആ വിശ്വാസത്തെ താറുമാറാക്കുന്നത് എന്നതിൽ ഒരു തർക്കവുമില്ല. ഇവിടെയാണ് അലഹബാദ് ഹൈക്കോടതിയുടെ ആ ഉത്തരവ് വളരെയധികം പ്രസക്തമാകുന്നത്. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും പാണ്ഡിത്യമുള്ളവർ ക്ഷേത്രങ്ങളുടെ തലപ്പത്തെത്തണം, ക്ഷേത്രങ്ങളുടെ ഭരണത്തലപ്പത്തെത്തണം. അവർക്ക് വിശ്വാസം വേണം, അവർക്ക് ഭഗവാനിൽ വിശ്വാസം വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ മാന്യമായ രീതിയിൽ ക്ഷേത്ര നടത്തിപ്പുകൾ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഇവിടെ എന്ത് വിശ്വാസം? ഈ ഉത്തരവ് ഏറ്റവും അധികം നടപ്പിലാക്കേണ്ടത് കേരളത്തിലെ ദേവസ്വം ബോർഡുകളിലാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ നിന്ന് പാർട്ടിയുടെ പ്രതിനിധികളെ അടിച്ചു പുറത്താക്കണം. കേരളത്തിലെ വിശ്വാസമുള്ള ഹൈന്ദവ സമൂഹത്തിന്റെ പ്രതിനിധികൾ ദേവസ്വം ബോർഡുകളുടെ ഭരണത്തലപ്പത്തേക്ക് എത്തണം. എങ്കിൽ മാത്രമേ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ പ്രവർത്തനം കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് പോകുക എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ക്ഷേത്രങ്ങളുടെ വരുമാനം മാത്രം കണ്ണുവെച്ച് ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങളിൽ കൈയിട്ട് വാരാൻ വേണ്ടി മാത്രം ക്ഷേത്ര ഭരണത്തിലേക്ക് എത്തുന്ന ഈ പാർട്ടി കോമരങ്ങൾ ഉള്ളിടത്തോളം കാലം കേരളത്തിലെ ഹൈന്ദവ വിശ്വാസിയുടെ ഈ വേദന മാറില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി ഇതുമായി ബന്ധപ്പെട്ട് നൽകാനുണ്ട്. അത് കർണാടകയിലാണ്. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനം കർണാടകയിൽ ഇക്കുറി അധികാരത്തിലെത്തിയതിന് പിന്നാലെ തന്നെ വലിയ തരത്തിലുള്ള മതപ്രീണനമാണ് കോൺഗ്രസ് നടത്തുന്നത് എന്ന ആക്ഷേപങ്ങൾ വ്യാപകമായുണ്ട്. ഇപ്പോൾ ഇതാ മറ്റൊരു പുതിയ വാർത്ത വരുന്നു. ഗംഗാവതി താലൂക്കിൽ വൈദ്യുതി തൂണുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബജ്രംഗ് ബലിയുടെ ഗദയും അതുപോലെ ശ്രീരാമന്റെ അമ്പും അടക്കമുള്ള ചിഹ്നങ്ങൾ എത്രയും വേഗം മാറ്റാനുള്ള ഉത്തരവിട്ടിരിക്കുന്നു. ഈ അലങ്കാര തൂണുകൾ നിർമ്മിച്ച അവിടുത്തെ റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ എഞ്ചിനീയറെക്കെതിരെ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം ഉണ്ടായിരിക്കുന്നു. ഏറ്റവും രസകരമായ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക തീവ്ര സംഘടനയായ SDPIയുടെ പരാതിയിലാണ് ഈ നടപടിയെടുത്തത് എന്നതാണ് വിചിത്രം. ഗംഗാവതിയുടെ പ്രത്യേകത എന്താണ്? ബജ്രംഗ് ബലിയുടെ ജന്മസ്ഥലമായി ഭക്തർ കണക്കാക്കുന്ന പ്രദേശമാണ് ഗംഗാവതി. ഇവിടെ ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളിലെ വൈദ്യുതി തൂണുകളിൽ ഹൈന്ദവ വിശ്വാസ ചിഹ്നങ്ങളായ ബജ്രംഗ് ബലിയുടെ ഗദ, ശ്രീരാമന്റെ വില്ല് തുടങ്ങിയ രൂപങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഒരു ഭക്തിയുടെ പേരിൽ മാത്രമാണത്. ക്ഷേത്രമാണ് അത്, ബജ്രംഗബലിയുടെ ജന്മപ്രദേശമാണ്. ധാരാളം തീർത്ഥാടകർ, ഭക്തർ അവിടേക്ക് എത്തുന്നുണ്ട്. അവർ പോകുന്ന വഴികളിൽ ഇത്തരം ചില രൂപങ്ങൾ ഉണ്ട്. അതിനെതിരെയാണ് SDPIയുടെ പരാതി. SDPIയുടെ പരാതി അവരുടെ മതവികാരം വ്രണപ്പെടുന്നു പോലും. ഇത്തരം ഗദയും അമ്പുമൊക്കെ കാണുമ്പോൾ മതവികാരം വ്രണപ്പെടുന്നു പോലും. വാളും ശൂലവുമൊക്കെ കയ്യിലേന്തിക്കൊണ്ട് കുന്തിരിക്കം വാങ്ങി കാത്തിരിക്കാൻ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് തെരുവുകളിലൂടെ പോയവന്മാരാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി കൊടുക്കുന്നത്. ആ പരാതി സ്വീകരിച്ച് അതിനെ നീക്കാനുള്ള ഉത്തരവിട്ടിരിക്കുന്നു കർണാടകയിലെ ഭരണകൂടം. അതാണ് ഏറ്റവും രസകരമായ കാര്യം. പൊതുസ്ഥലങ്ങളിൽ ഹിന്ദു മത ചിഹ്നങ്ങൾ സ്ഥാപിച്ചതിന് കർണാടക റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ എഞ്ചിനീയർക്കെതിരെ FIR register ചെയ്യാനും നിർദ്ദേശം നൽകിയിരിക്കുന്നു. KIRDL സ്ഥാപിച്ചിട്ടുള്ള വൈദ്യുത തൂണുകൾ മതസൗഹാർദ്ദത്തിനും വികാരത്തിനും കോട്ടം തട്ടുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് തഹസിൽദാർ നാഗരാജ് പുറപ്പെടുവിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവ നഗരത്തിലെ പൊതുസമാധാനം തകർക്കാൻ സാധ്യതയുള്ളതിനാൽ ഉടൻ നീക്കം ചെയ്യണം. എഞ്ചിനീയർക്കെതിരെ കേസെടുത്ത് ഉചിതമായ നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും തഹസിൽദാർ നാഗരാജ് നിർദ്ദേശിച്ചു. ഗംഗാവതി പ്രദേശത്തെ റാണ പ്രതാപ് സക്രിയിലും ജൂലിയ നഗറിലും ഈ പ്രത്യേക തൂണുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഗംഗാവതിയിലെ അഞ്ജനാദ്രി കുന്നുകളാണ് ഹനുമാന്റെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്നത്. ഹനുമാനെ ആരാധിക്കാൻ നിരവധി ഭക്തരാണ് അഞ്ജനാദ്രി കുന്നുകളിലേക്ക് എത്തിച്ചേരുന്നത്. ഇവരുടെ മനസ്സിൽ ഭക്തിപരമായ പ്രചോദനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രമാണ് ഈ വൈദ്യുത തൂണുകളിൽ ഇത്തരം രൂപങ്ങൾ സ്ഥാപിച്ചത്. അതിനെതിരെ SDPI നൽകിയ പരാതിയിലാണ് യാതൊരു ന്യായീകരണവുമില്ലാത്ത രീതിയിൽ ആ രൂപങ്ങൾ, ഹൈന്ദവ ചിഹ്നങ്ങൾ മാറ്റാനും അത് സ്ഥാപിച്ച എഞ്ചിനീയർക്കെതിരെ FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യാനുമുള്ള ഉത്തരവ് കർണാടക സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. മതേതര സർക്കാരാണ് കോൺഗ്രസിന്റെ. കർണാടകയിലെ ജനങ്ങൾ അനുഭവിക്കണം. മതേതര സർക്കാരിനെ തിരഞ്ഞെടുത്തതാണ്. ആ മതേതര സർക്കാർ ഓരോ ദിവസവും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കർണാടകയിലെ ഹൈന്ദവ ജനതയ്ക്ക് എത്രത്തോളം എതിരാണ് എന്നുള്ളത് ഓരോ ദിവസവും അവർ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.